ഹലോ ഗൈസ്, അപ്പോൾ welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ച്വലി നിൽക്കുന്നത് ജസ്റ്റിൻ സ്റ്റോർ ആണ്. അതായത് ഇവിടെ നമുക്ക് ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന ഒരു സ്റ്റോറാണ് ജസ്റ്റിൻ സ്റ്റോർ. അപ്പൊ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ എന്തൊക്കെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ എന്തൊക്കെ ടൈപ്പ് ഓഫ് ക്ലോത്ത്സ് എന്തൊക്കെയാണ് ഇവിടെ കിട്ടുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഫുൾ ആയിട്ട് കാണാം.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇത് കണ്ടോ, ഈ ടീഷർട്സിന്റെ സെക്ഷൻ, ഇത് ടീഷർട്ടിന്റെ സെക്ഷൻ ആണ്. ഇതിനൊക്കെ 5 ജെല്ലാണ് വരുന്നത് സാർ. അപ്പം ഇതൊക്കെ ഓഫർ പ്രൈസ് ആണ്. ഈ സെക്ഷന് മൊത്തം 5 ജെല്ലാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ സ്കേർട്ടിന്റെ സെക്ഷൻ ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ.
25 ജെല്ലാണ് ഈ ഒരു സ്കേർട്ടിന്റെയൊക്കെ റേറ്റ് വരുന്നത്.
ക്രോപ്പ് ടോപ്പിന്റെ സെക്ഷൻ ആണ്. പല ഡിഫറെന്റ് വെറൈറ്റീസ്, ചില കൈൻഡ് പല മോഡലിലുള്ള ക്രോപ്പ് ടോപ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതും അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് വരുന്നത്.
അതുപോലെ തന്നെ ക്യാപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. 19 ജെല്ലാട്ടോ ഇതിന് വരുന്നത്.
യെസ്, ഷർട്ടിന്റെ സെക്ഷൻ ആണ് ഇത്. നമ്മുടെ നാട്ടിലത്തൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം അഫോർഡബിൾ ആട്ടോ. ഒരു 20 to 25 ഒക്കെ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല കളക്ഷൻസും അഫോർഡബിളും ആണ് ഇവിടുത്തെ ഒരു ക്ലോത്ത്സ് എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഷർട്ടിന്റെ ആയാൽ പോലും. നല്ല രസമുണ്ട്. ഇത് ജീൻസിന്റെ സെക്ഷൻ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിന് 25 ജെല്ലാണ് ഇതിന്റെ ഒക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അഫോർഡബിൾ ആണ് അത്യാവശ്യം. എന്നാൽ അത്യാവശ്യം അഫോർഡബിൾ അല്ലാത്ത റേറ്റ് കൂടിയ ഐറ്റംസ് ഉണ്ട്. നമുക്ക് നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാം ഏതാ വേണ്ടതെന്നുള്ളത്. അപ്പൊ ഇതൊക്കെ 25 ജെല്ലാണ് ഈ ജീൻസിനൊക്കെ വരുന്നത്. ഇതൊക്കെ നമ്മുടെ ഈ പിൻട്രസ്റ്റ് വൈബിലുള്ള ഫ്രോക്സിന്റെ സെക്ഷനാണ്. പക്ഷെ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരു 45 റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പക്ഷെ കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്. ഭയങ്കര സ്ട്രേറ്റ് ഫ്രം പിൻട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത്. ഇത് വിന്റർ സെക്ഷൻ ആണ്. ഇവിടെ ഹുഡീസും ജാക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. 45, 55 ഒക്കെ ഇതിനൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു വിന്റർ സെക്ഷൻ വരുമ്പോൾ കുറച്ചും കൂടെ, അല്ല I mean winter time വരുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് കുറവുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വിന്റർ കളക്ഷൻസ് ആട്ടോ. ഇവിടെ ഇപ്പം കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് തോന്നുന്നു കളക്ഷൻസ് ഒക്കെ.
റേറ്റ് കുറവുള്ള ടീഷർട്ടിന്റെ സെക്ഷൻസ് ആണ്. അത്യാവശ്യം എന്താ പറയുക, നല്ല അഫോർഡബിൾ ആണ് ഈ ഒരു സെക്ഷൻ വരുന്നത്. ഇവിടെ ഒരുപാട് കളേഴ്സ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല നമ്മുടെ എസ്തെറ്റിക് ആയിട്ടുള്ള ഓവർ സൈസിന്റെ ടീഷർട്ടും ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. 10 വരുന്നത് ഒരു 320 രൂപ ആ റേഞ്ചിന് വരും. മൊത്തം ജീൻസ് ആണ്, 10 ജെല്ലിനുള്ള ജീൻസ് ആട്ടോ ഇതൊക്കെ. അതുപോലെ ഇവിടെ മെൻ സെക്ഷനും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ പിന്നെ ഇവിടെ അധികം കയറാറില്ല. ഇവിടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിഡ്സ് സെക്ഷൻ ആണ് ഗൈസ്. ഇത് ഫുൾ ക്യൂട്ട് ഐറ്റംസ് ആണ്. കിഡ്സിനുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതും റേറ്റ് കുറവ്, ഒരു 10-15 ജെല്ല റേഞ്ചിനാണ് ഇത് ഐറ്റംസ് ഒക്കെ വരുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെപ്പൽസും കാര്യങ്ങളായിട്ട് ഇതും 10 ജെല്ലാണ് വരുന്ന, ഓഫർ പ്രൈസിന് വരുന്ന കേട്ടോ. 10 ജെല്ലാണ് ഇതിന്റെ റേറ്റ്.
ഇവിടെ ബാഗിന്റെ കളക്ഷനും വരുന്നുണ്ട്. കിഡ്സിനുള്ളതും വലിയവർക്കുള്ളതും സ്യൂട്ട് കേസും എല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ അവിടെ. നിങ്ങൾക്ക് ട്രോളീൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ ഭയങ്കര റേറ്റ് ആണ് ഗൈസ്. ഇത് അഫോർഡബിൾ ആണെന്ന് ഞാൻ പറയുന്നില്ല, നല്ല റേറ്റ് വരുന്നുണ്ട് ഇതിനെല്ലാത്തിനും തന്നെ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ട്രോളിയും വരുന്നുണ്ട് ഇവിടെ. ഇതുപോലെ ക്രോക്സും ഉണ്ട് ഇവിടെ. 15 ജെല്ലാണ്.
സോ നമ്മൾ ഇവിടെ അത്യാവശ്യം വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. നിങ്ങൾക്ക് അപ്പോൾ ആർക്കെങ്കിലും ജോർജിയയിലുള്ളവർക്ക് ക്ലോത്ത്സ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എപ്പോഴും പറഞ്ഞത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. സോ അതുവരേക്കും ബൈ.